ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും sojuzvlogs എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങളെൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ആ സെറ്റ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ലൈക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിന്ന് കാണിക്കുന്നത് നമ്മുടെ കയ്യിലുള്ളതിൽ കുറേ അധികം ബേഡ്സുകളാണ്. കുറേ അധികം ബേഡ്സ് എന്ന് പറയുന്നത് നമ്മളെ പീച്ച് കിടപ്പുണ്ട്, ഫിഷർ കിടപ്പുണ്ട്, മാസ്ക് കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ ലൂട്ടിനോ പീച്ച് കൺഫേം നൂറ് ശതമാനം കൺഫേം ആയിട്ടുള്ള ഒരു മെയിൽ കിടപ്പുണ്ട്. അതേമാതിരി നമ്മുടെ ഒരു ആൽബിനോ ബുള്ള് കിടപ്പുണ്ട്, അതേമാതിരി ആൽബിനോ ഫിഷർ കിടപ്പുണ്ട്, ലൂട്ടിനോ ഫിഷർ കിടപ്പുണ്ട്. അപ്പം ഞാൻ ഇത് കാണിക്കുന്നത് ലൂട്ടിനോ ഫിഷറാണ്. എൻ്റെ ലൂട്ടിനോ ഫിഷറിൻ്റെ ക്വാളിറ്റിയാണ്. പിന്നെ ഇതാ ഗ്രീൻ ഫിഷർ ഒപ്പിലെ രണ്ട് പേര് കിടപ്പുണ്ട്. അതേമാതിരി ലൂട്ടിനോ ഫിഷർ മൂന്ന് പേര് കിടപ്പുണ്ട്, ലൂട്ടിനോ ഫിഷർ ഒരാൾ കിടപ്പുണ്ട്. സോറി, ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റാണ്. പിന്നെ ഗ്രീൻ ഫിഷർ കിടപ്പുണ്ട്. അങ്ങനെ എല്ലാം അടങ്ങിയതാണ്. മാസ്കിൽ par blue mask, violet mask, mauve mask, അങ്ങനെ മാസ്കിൽ എല്ലാ ഐറ്റം കിടപ്പുണ്ട്. പിന്നെ വൈൽഡ് മാസ്കും കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്ന ഏതെങ്കിലും ബേഡ് വേണമെങ്കിൽ വിളിക്കുക. ഇതിൻ്റെ ബേഡ്സിൻ്റെ ക്വാളിറ്റി കണ്ട് നേരിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ വീട്ടിൽ നേരിട്ട് വന്നാൽ മതി. നമ്മളെ ഗൂഗിൾ മാപ്പിലും കാര്യങ്ങളും നമ്മളെ sojuzaviary എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ വിളിച്ചിട്ട് വരിക. അപ്പം ഇത് വന്നിട്ട് ലൂട്ടിനോ ഫിഷറും അതേമാതിരി ആൽബിനോ ഫിഷറായിട്ടുള്ളൊരു കൺഫേം പെയറാണ്. നല്ല രീതിയിൽ നമ്മൾ എന്ന് വെച്ചാൽ ബോൺ ചെക്കഡ് അല്ല, ഡി എൻ എ എടുത്ത് നമുക്കൊരു സബ്സ്ക്രൈബറിന് വേണമെന്ന് പറഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്ത പെയറാണത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. ലൂട്ടിനോ ഫിഷർ മെയിലും ആൽബിനോ ബുള്ള് ഡെക്ക് എന്ന് പറയും, എന്ന് വെച്ചാൽ ഡാർക്ക് I cleared bird, എന്ന് വെച്ചാൽ റെഡ് I അല്ല ബ്ലാക്ക് I ബേഡാണെന്ന് പറയാം, പ്യുവർ വൈറ്റിൽ. ഓക്കെ, അടുത്തായിട്ട് വന്നിട്ട് നമുക്കൊരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അപ്പം കുറേ എൻ്റെ സബ്സ്ക്രൈബർമാരെ അറിയത്തില്ല, എൻ്റെ സിമ്മും നമ്പറും പോയതുകൊണ്ട് കുറേ പേരെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അതേമാതിരി എൻ്റെ ഒരു സബ്സ്ക്രൈബർ നമുക്കൊരു ബേഡിന് അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം നമ്പരും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അയാൾ ആരാണെന്നെങ്കിൽ നമ്മളെ വിളിക്കുക. കാര്യം അയാളെ വോയിസും കാര്യങ്ങളും എനിക്കറിയാം, പക്ഷേ എൻ്റെ കയ്യിൽ നമ്പരും കാര്യങ്ങളും എൻ്റെ പോയിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ ഹാൻഡ് ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഇതിനി ഏത് വളരുമ്പോൾ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും പറഞ്ഞായിരിക്കും. ഈ ടൈപ്പിൽ കൊടുക്കുന്നതല്ല, വലുതാകുമ്പോൾ കൊടുക്കുള്ളൂ. അടുത്തായിട്ട് വന്നിട്ട് ഒരു വയലറ്റ് ഫിഷറും അതേമാതിരി വയലറ്റ് ഫിഷർ ഫീമെയിലാണ്. അതേമാതിരി ഒരു യൂവിങ് എന്ന് വെച്ചാൽ ഗ്രീൻ യൂവിങ് ഫിഷർ ഒപ്ലൈനായിട്ടുള്ള ഒരു പെയറാണ്. ഇത് കൺഫേമായിട്ട് പെയറായതാണ്. നമ്മളിവിടെ മുട്ടയും കാര്യങ്ങളും ചെയ്തിട്ടുള്ള ഒരു ഒരു പെയറാണത്. അപ്പം ഇനി ഞാൻ breedingpire ഇത് കൺഫേം നല്ല രീതിയിൽ കുഞ്ഞുങ്ങളും കാര്യങ്ങളും ഇറക്കുന്നതാണ്. അപ്പം ഇതാണ് നമ്മുടെ ആ പെയർ. ആ ബേഡിൻ്റെ ക്വാളിറ്റി കണ്ടതിന് ശേഷം മാത്രം വാങ്ങിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ബേഡ്. അതിൻ്റെ ഹെഡിലെ കളറായാലും അത്യാവശ്യം നല്ല ഡാർക്കായിട്ടുണ്ട്. ഇവർക്ക് ഏകദേശം രണ്ട് വയസ്സോളം പ്രായമുണ്ട്. അപ്പം ഞാൻ ഇവരെ ഒരേ ഒരു ക്ലച്ച് എടുത്തിട്ടുള്ളൂ. കാര്യം അവരെ ഞാൻ കോളനിയിൽ ഇട്ടിട്ട് അവരെ അവരുടെ ഇഷ്ടമുള്ള പെയർ സെറ്റായതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പെയർ ചെയ്യിപ്പിച്ചതാണ്.
അടുത്തായിട്ട് വന്നിട്ടൊരു ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയതാണ്. ഇത് ഗ്രീൻ ഫിഷർ ഒപ്ലൈനും, അത് രണ്ട് മെയിലും ഫീമെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലൈനാണ്. ഓക്കെ, അപ്പോൾ ഇവർ ഏകദേശം നാല് ടു അഞ്ച് മാസം പ്രായമായ ബേഡുകളാണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുള്ള ബേഡുകളാണ്. ഇനി മോൾട്ടിങ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മോൾട്ടിങ് കാര്യങ്ങൾ നടന്നതിന് ശേഷം നല്ല എന്നുവെച്ചാൽ അവരെ ഫെദറും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ആവും. അവരെ ആ ഹെഡിൽ നല്ല മാർക്കിങ് ആവും. ആ തൂവല കുറേ പോയിരിക്കുന്ന എല്ലാം മാറും. അങ്ങനെ ഒരു അടിപൊളി ഒരു മോൾട്ടിങ്, ആ ഒരു പ്രത്യേക ഒരു ബേഡാണ്. അത് കാണുമ്പോൾ തന്നെ നല്ല അറിയാം, നല്ല രസമായിരിക്കും കാണുമ്പം. അങ്ങനെയുള്ളൊരു കൺഫേം പെയറാണത്. അത് കഴിഞ്ഞ് നമുക്ക് ആൽബിനോ ഫിഷറിൻ്റെ ഒരു കൺഫേം ബ്രീഡിങ് പെയറാണ്. നമുക്ക് നല്ല രീതിയിൽ കുഞ്ഞുങ്ങളും കാര്യങ്ങളും കിട്ടുന്നതാണ്. ഇത് മെയിൽ ഫീമെയിൽ ആൽബിനോ ഫിഷറാണ്. അതുകൊണ്ട് നമുക്ക് ആൽബിനോ ഫിഷർ മാത്രമേ കിട്ടുള്ളൂ. ആൽബിനോ ഡെക്ക അങ്ങനെ ഒന്നും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. ആൽബിനോ ഫിഷർ മാത്രമേ കിട്ടുള്ളൂ. എനിക്ക് അവർ കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് കുഞ്ഞുങ്ങളെ ഇറക്കി തന്നിട്ടുണ്ട്. എല്ലാ വട്ടവും മൂന്ന് കുഞ്ഞുങ്ങളാണ് ഇറക്കി തന്നെ. അഞ്ച് മുട്ട റിസൾട്ടുണ്ട്. പക്ഷേ രണ്ട് മുട്ട ഞാൻ മാറ്റി വയ്ക്കാറാണ് പതിവ്. കാര്യം റെഡ് I ബേഡായതുകൊണ്ട് ഞാൻ അവരെ മുട്ട മാറ്റി വയ്ക്കാറാണ് പതിവ്. അതുകൊണ്ട് കൺഫേം ബ്രീഡിങ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം നമ്മൾ വിളിക്കുക. പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയാൻ വേണ്ടി നമ്മൾ താഴെ കാണുന്ന നമ്പർ കയറി വിളിക്കുക. അപ്പം.